നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് CPOയും IRBയും തമ്മിലൊരു ഡിഫറൻസ് നോക്കാൻ പോവാണ്. അതായത് കുറേ ആളുകൾക്ക് ഒരു സംശയമുണ്ട്, എന്താണ് ഈ CPOയും IRB regular വിങ്ങും തമ്മിലുള്ള വ്യത്യാസം? അതായത് IRB regular wing എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിനെ പറ്റി അത്ര ധാരണയില്ലാത്ത കുറേയധികം ആളുകളുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണ്, CPOയും IRBയും തമ്മിലുള്ള പ്രധാനപ്പെട്ട സിമിലാരിറ്റീസ് എന്തൊക്കെയാണ്, വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്. അപ്പം ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകും, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ കിട്ടും. ഇത് രണ്ടിനും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ കിട്ടും. അപ്പോൾ എല്ലാവരെയും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നേരെ നമ്മൾ നമ്മുടെ സെഷനിലേക്ക് പോവാണ്. അതായത് പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് 16-ാം തീയതി വന്ന 109 കാറ്റഗറികളിലേക്കുള്ള ഒരു വിജ്ഞാപനത്തെ പറ്റിയിട്ടുള്ള ഒരു എന്താണ് നോട്ടീസ് വരികയുണ്ടായി. അതിനകത്തിൽ നമ്മൾ പോലീസ് കോൺസ്റ്റബിളിലേക്കുള്ള വ്യൂമൻ പോലീസ് കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷനും അതേപോലെ തന്നെ police Indian reserve battalion regular വിങ്ങിലേക്കുള്ള police കോൺസ്റ്റബിളിന്റെ ഒരു നോട്ടിഫിക്കേഷനും കൂടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി CPO notification വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ IRB regular wing കൂടി വരാൻ പോവുകയാണ്. അപ്പൊ 2025 ഫോഴ്സ് എക്സാമുകൾ വീണ്ടും സജീവമാവുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഡിഫറൻസ് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കിക്കടാ, ഇത് നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റ് ആണ് കേട്ടോ. പോലീസ് കോൺസ്റ്റബിൾ ആണ്. പോലീസ് കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം അത് പോലീസ് കോൺസ്റ്റബിൾ ആംഡ് പോലീസ് ബറ്റാലിയനുകളിലേക്കാണ് നടക്കുക. അതായത് പ്രധാനമായിട്ടും ഇത്രയും ആംഡ് ബറ്റാലിയനുകളുണ്ട്. ഇതിലേക്കാണ് പ്രധാനമായിട്ടും കോൺസ്റ്റബിൾ പരീക്ഷ എഴുതുമ്പോൾ പോസ്റ്റിംഗ് ലഭിക്കുക. ഒന്ന് തിരുവനന്തപുരം SAP ആണ്, then Pathanamthitta KP3, then Idukki KP5, then Ernakulam KP1, Thrissur KP2, Malappuram MSP ആണ്, Malabar special police, then Kasaragod KP4. ഈ പറയുന്ന പ്രധാനപ്പെട്ട 7 ബറ്റാലിയനുകളിലേക്കാണ് CPO, civil police officer എന്ന് പറയുന്ന കാറ്റഗറിയിൽ വിളിക്കുന്നതിൽ നിന്ന് നിയമനം കിട്ടാനായിട്ട് പോകുന്നത്. ഇതിന്റെ സാലറി എത്രയാണെന്ന് ചോദിച്ചാൽ 31,100 മുതൽ 66,800 വരെയാണ്. ഓക്കെ, 31,100 മുതൽ 66,800 വരെയാണ് ബറ്റാലിയൻ വൈസാണ് നിയമനം വരിക എന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലായി. പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു വേക്കൻസി പ്രകാരം നികത്തുന്നത്, അതായത് പോസ്റ്റുകൾ നികത്തപ്പെടുന്നത്. അപ്പൊ CPOയുടെ കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ IRB regular wing നോക്കാം. IRB regular wing പോസ്റ്റിന്റെ പേര് police Indian reserve battalion regular wing. അപ്പൊ ഈ Indian reserve battalion regular wing എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ത് നടക്കുന്നത്, പോസ്റ്റിങ്ങുകൾ നടക്കുന്നത്. പോലീസ് കോൺസ്റ്റബിൾ എന്നാണ് നിയമനം നടക്കുക. ഇതിന്റെ സാലറി 22,200 മുതൽ 48,000 രൂപ വരെയാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് 31,100 66,800 CPOയുടെ സാലറി. എന്നാൽ CPOയേക്കാൾ കുറവ് സാലറിയാണ് എവിടെ കിട്ടുക, നമ്മുടെ Police constable regular wing IRBയിൽ കിട്ടുക. എന്നാൽ ഇത് കൂടാതെ തന്നെ ഒരു കമാൻഡോ വിങ് ഉണ്ട്. ആ കമാൻഡോ വിങ്ങിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ സാലറി തന്നെയാണ് കിട്ടുക. അതായത് CPOയ്ക്ക് കിട്ടുന്ന സെയിം സാലറി തന്നെയാണ് കമാൻഡോ വിങ്ങിൽ കിട്ടുക. കമാൻഡോ വിങ്ങിൽ നിയമിക്കപ്പെടുന്നത് കൂടുതലും മാവോയിസ്റ്റ് ആക്രമണമുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ ആയിരിക്കും. Then ഈ റെഗുലർ വിങ് ആണെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ കുറച്ചുകൂടി അടിയന്തര ഘട്ടമുള്ള സമയങ്ങളിലൊക്കെ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സേനാ വിഭാഗങ്ങളാണ് IRB റിസർവിലേക്ക് വെക്കുന്ന. ഒരു അടിയന്തര സാഹചര്യം ഉള്ളപ്പോൾ, അതായത് എന്തെങ്കിലും ഒരു ആക്രമണമോ മറ്റ് അടിയന്തര സാഹചര്യങ്ങളോ ഉള്ളപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് IRB regular wing നിയന്ത്രിക്കുക. ഓക്കെ, അപ്പൊ IRB regular wing ഒരു റിസർവ്ഡ് ബറ്റാലിയൻ ആയിട്ടാണ് വരിക എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. 22,200 മുതൽ 48,000 രൂപ വരെയാണ് ബേസിക്. എന്നാൽ ഇതിൽ കുറച്ച് അലവൻസുകളും കാര്യങ്ങളും കൂടിയൊക്കെ കാണും. അപ്പൊ എന്ത് ചെയ്തേക്കാം, സാലറിയിൽ വ്യത്യാസങ്ങൾ വന്നേക്കാം. ഓക്കെയാണ്. Then അടുത്ത് നോക്കിയടാ, ഇതിന്റെ നമ്മുടെ CPOയുടെ method of appointment direct appointment ആണ്, ബറ്റാലിയൻ വൈസ് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്. ഇവിടെ ഏജ് ലിമിറ്റ് പറയുന്നത് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ്. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇതേ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തന്നെയാണ് എവിടെയും ഉള്ളത്, നമ്മുടെ IRBക്കും ഉള്ളത്. IRBക്കും സെയിം 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെ CPOയുടെ സെയിം പ്രായമാണ്. എന്നാൽ IRBയുടെ ക്വാളിഫിക്കേഷൻ പറയുന്നത് നോക്കിയടാ, പാസ് HSC ആണ്. അതായത് +2 ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഹയർ സെക്കൻഡറി ഇക്വലൻസി ഉള്ള +2 ആണ് CPOയുടെ എന്ത് പറയുന്നത്, ക്വാളിഫിക്കേഷൻ പറയുന്നത്. എന്നാൽ നമ്മുടെ IRBയുടെ ക്വാളിഫിക്കേഷൻ എന്താണ് മക്കളെ? അത് SSLC ആണ്. ഓക്കെ, SSLC അല്ലെങ്കിൽ ഇക്വലന്റ് ആണ് IRBക്ക് വേണ്ടത്. അപ്പൊ 10ാം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് എന്ത് അപ്ലൈ ചെയ്യാം? IRB apply ചെയ്യാം. എന്നാൽ സിവിൽ പോലീസ് ഓഫീസർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് +2 ക്വാളിഫിക്കേഷൻ വേണം. അതാണ് ഒരു ബേസിക് ആയിട്ടുള്ള വ്യത്യാസം. അപ്പൊ +2 ലെവലിൽ നടക്കുന്ന ഇപ്പോഴത്തെ എക്സാമുകൾക്ക് പ്രിലിമിനറി പരീക്ഷയില്ല, ഡയറക്റ്റ് ആയിട്ട് CPO exam എഴുതാനായിട്ട് കഴിയും. എന്നാൽ IRB എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, 10th level preliminary ഉണ്ടെങ്കിൽ ആ പ്രിലിമിനറി കൂടി 10th ലെവലിൽ നിങ്ങൾ എഴുതേണ്ടി വരും. അതിനുശേഷമാണ് എന്ത് വരിക, മെയിൻസ് എക്സാമിനേഷൻ IRBക്ക് വരിക. അപ്പൊ 10th പ്രിലിംസിന്റെ കൂട്ടത്തിൽ IRB regular വിങ്ങിന്റെ പ്രിലിമിനറി പരീക്ഷ എഴുതണം, അതിനുശേഷമാണ് അതിന്റെ മെയിൻസ് പരീക്ഷ. അപ്പൊ CPOയ്ക്ക് പ്രിലിംസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, CPOയ്ക്ക് പ്രിലിംസ് ഇല്ല. എന്നാൽ IRB regular വിങ്ങിന് എന്തുണ്ട്? പ്രിലിംസും ഉണ്ട് മെയിൻസും ഉണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്തേക്കാം, ഓരോർത്ത് വെച്ചേക്കാം. അപ്പൊ അതാണ് ഒരു വ്യത്യാസം. അപ്പൊ 10th level qualification പരീക്ഷയാണ് IRB എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഹൈറ്റ് നോക്കിയാൽ, അതായത് CPOയുടെ ഹൈറ്റ് നോക്കിയാൽ മിനിമം 168 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്. മിനിമം എത്രയാണ്? 168 സെന്റിമീറ്റർ ഹൈറ്റ് വേണം. 81 ആണ് ചെസ്റ്റ് പറയുന്നത്. 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടാവണം. അപ്പൊ 81 86 എക്സ്പാൻഷൻ ഉണ്ടാവണമെന്ന് ഓർത്തു വെച്ചേക്കുക. Then ബാക്കി ഐയുടെ കാര്യങ്ങളെല്ലാം സെയിം ആണ്. 6x6 വേണം. അതേപോലെ തന്നെ 0.5 സ്നെല്ലൻ നിയർ വിഷനും ഉണ്ടാവണം. ഇത് തന്നെയാണ് എവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുക, കണ്ണിന്റെ കാര്യത്തിൽ, ഐയുടെ കാര്യത്തിൽ IRBയിലും കാണാൻ കഴിയുക. പക്ഷേ ഹൈറ്റ് 167 സെന്റിമീറ്റർ ആണ് പറയുന്നത് കേട്ടോ. ഇവിടെ 168 സെന്റിമീറ്റർ ആണ് CPOയ്ക്ക് വേണ്ടത്. ഒരു സെന്റിമീറ്ററൂടെ IRBയുടെ കഴിഞ്ഞ നോട്ടിഫിക്കേഷനിൽ താഴെയാണ്. ചിലപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രകാരം 167 തന്നെയാണ്. 81 തന്നെയാണ് സെന്റിമീറ്റർ ചെസ്റ്റ് വേണ്ടത്. 5% എക്സ്പാൻഷനുമുണ്ട്, അതിൽ വ്യത്യാസമൊന്നുമില്ല. ഓക്കെയാണ്. അപ്പൊ ഹൈറ്റിന്റെ കാര്യത്തിലും അവിടെ ഒരു വ്യത്യാസമുണ്ട്. 167 IRBക്ക് വേണ്ടത്, 168 CPOയ്ക്ക് വേണം. ഇനി CPOയിൽ നിന്ന് IRBയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു സംഗതിയാണ് എൻഡുറൻസ് ടെസ്റ്റ്. ഓക്കെ, ഒരു എൻഡുറൻസ് ടെസ്റ്റ് എവിടെ പാസ്സാവണം? IRBക്ക് പാസ്സാവണം. അതായത് ഒരു 13 മിനിറ്റ് കൊണ്ട് ഒരു 3 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു എൻഡുറൻസ് ടെസ്റ്റ് കൂടി എവിടെ പാസ്സാവേണ്ടതായിട്ടുണ്ട്? IRBക്ക് പാസ്സാവണം. അതായത് ആകെ 13 മിനിറ്റിൽ 3 കിലോമീറ്റർ എന്ത് ചെയ്യണം? ഓടി ക്വാളിഫൈ ചെയ്യണം. അതൊരു എൻഡുറൻസ് ടെസ്റ്റ് ആണ്. ആ ഒരു ടെസ്റ്റ് പാസ്സാകുന്നവർക്ക് മാത്രമേ ഫിസിക്കൽ ടെസ്റ്റിൽ പങ്കെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതായത് CPOയ്ക്ക് അപ്പൊ എങ്ങനെ വരും? ഒരു മെയിൻസ് എക്സാമിനേഷൻ പ്ലസ് ഫിസിക്കൽ, ഇത്രയുമാണ് എന്തിനു വരിക? CPOയ്ക്ക് വരിക. എന്നാൽ IRBക്ക് വരുമ്പോഴത്തേക്കും പ്രിലിമിനറി പാസ്സാവണം, 10th prelims പാസ്സാവണം, അതിനുശേഷം മെയിൻസിന് നല്ല മാർക്ക് സ്കോർ ചെയ്യണം, അതും കഴിഞ്ഞതിന് ശേഷം ഒരു എൻഡുറൻസ് പാസ്സാവണം. ആ എൻഡുറൻസ് കൂടി കാണുന്നില്ല അല്ലേ? Prelims plus mains plus endurance plus എന്തുണ്ട്? ഫിസിക്കൽ ഉണ്ട്. ഇത്രയും കടമ്പകൾ കടന്നാലാണ് IRB regular വിങ്ങിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് കഴിയുക. അപ്പോൾ എൻഡുറൻസ് ടെസ്റ്റ് കൂടി എന്തിലുണ്ട് എന്ന് ഓർത്ത് വെച്ചേക്കാം, IRB regular വിങ്ങിൽ ഉണ്ട്. ഓക്കെയാണ്. Then നോക്കിയേ, ഇത് CPOയുടെ ഫിസിക്കൽ ടെസ്റ്റിന്റെ സ്റ്റാൻഡേർഡ് ആണ്. സ്റ്റാൻഡേർഡ് എല്ലാം സെയിം ആണ്. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിലാണ് പൂർത്തിയാക്കേണ്ടത്. ഹൈ ജമ്പ് ആണെങ്കിൽ 132.20 സെന്റിമീറ്റർ ചാടണം. Then long jump ആണെങ്കിൽ 457.20 സെന്റിമീറ്റർ ചാടണം, 4.5 മീറ്റർ ചാടണം. Then putting shot put എറിയേണ്ടത് 7264 ഗ്രാമുള്ള, അതായത് 7264 ഗ്രാമുള്ള ഷോട്ട് പുട്ട് 609.60 സെന്റിമീറ്റർ എറിയേണ്ടതുണ്ട്. Then throwing cricket ball ആണെങ്കിൽ 6096 സെന്റിമീറ്റർ എറിയണം. Then rope climbing 365.80 centimetre കൈ മാത്രം ഉപയോഗിച്ചുകൊണ്ട് കയറണം. Then പുള്ളപ്പും ചിന്നപ്പും 8, അല്ലെ പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നപ്പ് 8 ടൈംസ് എടുക്കേണ്ടതായിട്ടുണ്ട്. Then 1500 metre ഓട്ടമാണെങ്കിൽ 5 മിനിറ്റ് 44 സെക്കൻഡ് കൊണ്ടാണ് പൂർത്തിയാക്കേണ്ടത്. ഇതാണ് CPOയുടെ. ഇത് തന്നെയാണ് നമുക്ക് എവിടെയും കാണാനായിട്ട് കഴിയുക, നമ്മുടെ IRBയിലും കാണാനായിട്ട് കഴിയുക. അവിടെ യാതൊരു വ്യത്യാസവുമില്ല, ഫിസിക്കൽ സെയിം ആണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഫിസിക്കൽ സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട് ചില വ്യത്യാസങ്ങൾ എവിടെ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ടെസ്റ്റിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു കോടതി വിധിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ചിലപ്പോൾ മാറ്റം വന്നേക്കാം, അറിഞ്ഞുകൂടാ, നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ അറിയുള്ളൂ. ചിലപ്പോഴേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ തന്നെയാണ് IRBക്കും എവിടെയും നടക്കുക, CPOയ്ക്കും നടക്കുക, വ്യത്യാസങ്ങളില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ വ്യത്യാസങ്ങളെ പറ്റി പറയുന്നത്. നിങ്ങൾക്ക് ഏകദേശ ധാരണ. അപ്പൊ വ്യത്യാസങ്ങൾ എവിടെയാണ്? സാലറിയിൽ വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ വ്യത്യാസമുള്ളത് സാലറിയിലാണ്. ഓക്കെ, ഒന്നാമത്തെ വ്യത്യാസം സാലറിയാണ്. സാലറിയിൽ വ്യത്യാസമുണ്ട്. ഓക്കെയാണ്. രണ്ട്, ഏജിലൊന്നും വ്യത്യാസമില്ല. ക്വാളിഫിക്കേഷനിൽ വ്യത്യാസമുണ്ട്. എവിടെയുണ്ട്? ക്വാളിഫിക്കേഷനിൽ വ്യത്യാസമുണ്ട്. Then മൂന്നാമത്തെ വ്യത്യാസം വരുന്നത് ഹൈറ്റിലാണ്. ഹൈറ്റിൽ ഒരു വ്യത്യാസമുണ്ട്. Then എക്സാമിനേഷന്റെ മോഡ്സിൽ വ്യത്യാസമുണ്ട്. അതായത് CPOയ്ക്ക് 2 സ്റ്റേജ് മതി, പക്ഷേ ഇവിടെ 4 സ്റ്റേജ് പൂർത്തിയാക്കണം. അതായത് മെയിൻസും ഫിസിക്കലും മാത്രം പൂർത്തിയാക്കിയാൽ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനായിട്ട് കഴിയും എവിടെ? നമ്മുടെ CPOയിൽ. എന്നാൽ IRB regular wing ആണെങ്കിൽ പ്രിലിംസ് 10th കൂടെ എഴുതേണ്ടി വരും, മെയിൻസും എഴുതേണ്ടി വരും. അതിനുശേഷം നിങ്ങൾ എന്ത് പാസ്സാകേണ്ടി വരും? Then നമ്മുടെ എൻഡുറൻസ് പാസ്സായിട്ടാണ് ഫിസിക്കൽ എക്സാമിനേഷൻ വരിക. പക്ഷെ ഒരു ഫോഴ്സ് പരീക്ഷ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം IRB അവൻ കഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും നേടും. അപ്പൊ ആ ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ആളുകൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? IRB regular wing എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക തന്നെ വേണം. അതിനകത്ത് യാതൊരു ഒബ്ജക്ഷനും ഇല്ല. ഓക്കെയാണ്. ഇനി നമ്മുടെ CPO, WCPO, FIREMAN, അതേപോലെ തന്നെ fire woman, civil excise officer, women civil excise officer തുടങ്ങിയ ഫോഴ്സ് പരീക്ഷകളെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, അതായത് +2 ലെവലിലുള്ള ഫോഴ്സ് പരീക്ഷകളെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് കോഡ് യൂണിഫോം 2025 എന്ന് പറയുന്ന ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഈ താഴെ സ്ക്രോൾ ചെയ്തു പോകുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാം. അതായത് 8281223366 എന്ന് പറയുന്ന നമ്പറിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന മറ്റേതെങ്കിലും ഈ കാണുന്ന ഏതെങ്കിലും നമ്പറുകളിലേക്കോ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ കോൺടാക്ട് ചെയ്യാനായിട്ട് QR code നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. Then ഓർത്തു വെക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 200+ അവേഴ്സിന്റെ ലൈവ് റെക്കോർഡഡ് സെഷനുകൾ, നിങ്ങളെ ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വീക്ക്ലി ടെസ്റ്റുകൾ, അതേപോലെ തന്നെ ഫുൾ ടോപ്പിക്കിന്റെ കവറേജ് ഉണ്ടാവും, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കവറേജ് ലഭിക്കും. ഓർത്തു വെക്കുക, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കവറേജ് എങ്ങനെയാണ്? ഈ എല്ലാ പോസ്റ്റുകളിലേക്കുമുള്ള, അതായത് CPO എഴുതുന്ന ഒരാൾ ചിലപ്പോൾ FIREMAN എഴുതുന്നുണ്ടാവും. അപ്പൊ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക് ഒരിടത്ത് പോയി പഠിക്കണം, ഫയർമാന്റെ സ്പെഷ്യൽ ടോപ്പിക് വേറൊരിടത്ത് പോയി പഠിക്കണം. വേണ്ട മക്കളെ, ഇവിടെ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി കിട്ടുകയാണ് വെറും 3299 രൂപ. ഓർത്തു വെക്കുക, ഈ ഫീസിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് ജനുവരി മാസം ആദ്യം വരെ ലഭിക്കുന്നതാണ്. ന്യൂ ഇയർ ഓഫറുമായി ബന്ധപ്പെട്ടപ്പോൾ 10% എക്സ്ട്രാ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെയാണ്, സെറ്റാണ്. അതേപോലെ തന്നെ നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾ വീണു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൈപിടിച്ചുയർത്തുവാനായിട്ട് Super Notes അധ്യാപകർ നിങ്ങളുടെ കൂടെ കാണും. കൃത്യമായിട്ടൊരു മെന്ററിംഗ് സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതല്ലേ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കോഴ്സ്? ഈ കോഴ്സിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ IRB regular wing പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ നമ്മുടെ ജനറൽ PSC batch ഉണ്ട്. ഒരു ലോങ് ടൈമിലേക്കുള്ള ജനറൽ PSC batch ആണ്. ഏറ്റവും ബേസ് മുതൽ നിങ്ങളെ പഠിപ്പിച്ച സെറ്റാക്കും. IRB regular വിങ്ങിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളും അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇവിടെ 350-ലധികം അവേഴ്സിന്റെ ലൈവ് റെക്കോർഡഡ് സെഷനുകൾ കാണും. 10th പ്രിലിംസും മെയിൻസും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ബാച്ചാണ് പ്രയാണ ബാച്ച്. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് കയറാം. 4499 രൂപയാണ് ഫീസായിട്ട് വരുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഇതിന്റെ എന്താണ് 10% ഡിസ്കൗണ്ട് ഇപ്പോഴുണ്ട്. ആ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അതിലും ഈ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷൻ. നിങ്ങൾക്ക് CPOയും IRBയും തമ്മിലുള്ള വ്യത്യാസം അടിപൊളിയായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.